എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗീ കപ്പ് കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു കപ്പ് കേക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കിൻ്റെ അതേ ടേസ്റ്റാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ഗീ വെച്ചിട്ടാണ് ഈ കേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ എണ്ണയോ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇവിടെ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒന്നേകാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി അൻപത് ഗ്രാം മൈദ ഉണ്ടാകും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇനി വഴിയെ നമുക്ക് അരിച്ച് മാവ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ അല്ലെങ്കിൽ തടിത്തവി വെച്ചിട്ട് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത് എം എൽ പഞ്ചസാരയാണ്, അതായത് ടു തേർഡ് കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വാനില എസൻസും പൈനാപ്പിൾ എസൻസും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താലും മതി. പൈനാപ്പിൾ എസൻസ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മുടെ കപ്പ് കേക്ക് കിട്ടും. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. നൂറ്റി അൻപത് എം എൽ ഉരുക്കിയ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ ആണെങ്കിലും വെജിറ്റബിൾ ഓയിലാണെങ്കിലും സെയിം അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. കേക്കൊന്ന് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അരിപ്പയിലൂടെ ചെറുതായിട്ട് അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ പൊടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പാറ്റിലയോ തടിത്തവിയോ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള പേപ്പർ കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്കാണ് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. ഓവൻ ഞാൻ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ചെയ്യേണ്ടവർ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ബാറ്ററെല്ലാം ഈ കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് ഏറ്റവും താഴത്തെ തട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. കുറഞ്ഞ ടെമ്പറേച്ചറിൽ ഒരു ഇരുപത് മിനിറ്റ് എടുത്താണ് ഇത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാം.
കേക്ക് കരിഞ്ഞൊന്നും പോകാതെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള ഒരു കപ്പ് കേക്കാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലാണ്. സാധാരണ നമ്മൾ വാനില എസൻസ് മാത്രം ഒഴിച്ചിട്ട് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ മുട്ടയുടെ ഒരു ചുവ കിട്ടും. അതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ടേസ്റ്റും കിട്ടില്ല. അപ്പം പൈനാപ്പിൾ എസൻസ് കൂടി നിങ്ങളൊന്ന് ചേർത്ത് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ് കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.